Thiruvananthapuram Udayankulangara Junction സമീപം, ഉദയംകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ മാറി ഉദയംകുളങ്ങര വ്ളാത്താങ്കര പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഈ റോഡ് നമ്മളൊരു 100 മീറ്റർ വരുമ്പോൾ തന്നെ റോഡ് രണ്ടായിട്ട് തിരിയും. ഈ തിരിയുന്ന റോഡ് നമുക്ക് നേരെ ചെന്ന് NHൽ കയറാൻ പറ്റും. അതായത് NH 66ലേക്ക് നേരിട്ട് ചെന്ന് കയറാൻ പറ്റും. കൊറ്റാമത്ത് കയറാം. ഈ റോഡ് വഴി ഒരു 200 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ആ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം ഓണറിനെ വിളിച്ച് നേരിട്ട് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. ഉദയംകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 300-350 മീറ്റർ മാറി ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഈ റോഡ് നമുക്ക് നേരെ ചെന്ന് കയറുന്നത് NHലേക്കാണ് കേട്ടോ. അതായത് നമ്മുടെ NH 66ലേക്കാണ്. നമുക്കിവിടെ നിന്ന് ഏകദേശം അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് NHലേക്ക് വരുന്നത്. കൊറ്റാമം ജംഗ്ഷനിൽ നമുക്ക് ചെന്ന് കയറാൻ സാധിക്കും. നമുക്കിത് ആ ഫ്രണ്ട് വന്നിട്ട് ഏകദേശം 11.5 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്കതൊരു പിന്നിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രോപ്പർട്ടിക്ക് വീതി കുറവാണ്. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ടോട്ടലായിട്ട് 5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നല്ല പക്ക കരഭൂമിയാണ്. ചുറ്റിലും നോക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ഉദയംകുളങ്ങര ജംഗ്ഷനൊക്കെ പെട്ടെന്ന് തന്നെ കയറാൻ സാധിക്കും. അതുപോലെ NHലേക്ക് നമുക്ക് ഈസി ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഇതിന് ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഹൗസ് പ്ലോട്ടുകളൊക്കെ തിരിച്ച് അതൊക്കെ ഫുള്ള് സെയിലായി കേട്ടോ. ആ രീതിയിലൊക്കെ തിരിച്ചിട്ടിരിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. നമുക്കിതിൻ്റെ പിൻവശത്തേക്ക് വരുമ്പോൾ പിൻവശത്തൊരു വഴിയുണ്ട്, ബാക്കിലൂടെ ഒരു വഴിയുണ്ട്. ഏറ്റവും അറ്റത്തേക്ക് വരുമ്പോൾ 5 മീറ്ററാണ് നമുക്ക് വിട്ട് വരുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു പകുതി മേളിൽ വന്നിട്ട് ഈ ഒരു എൻഡ് വരുമ്പോൾ കുറച്ചൊന്ന് ഒരു കോണിപ്പിലാണ് നമുക്ക് വസ്തുവിൻ്റെ ഷേപ്പ് ഉള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് വന്നിട്ടൊരു നേരിട്ട് ഓണറുമായിട്ടുള്ള ഒരു ഡീലാണ്, ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് വിൽക്കാനുള്ള വിലയാണ് ഉദ്ദേശിക്കുന്ന വില. 5.5 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അപ്പോൾ നേരിട്ട് ഈ കാര്യങ്ങൾ ഓണറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടി. ഇതിന് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. വീടൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാം. ഇതേ അടുത്ത പ്ലോട്ടിലെ വീടൊക്കെ വന്നിട്ട് ഈ ലാൻഡിനേക്കാളും താഴ്ന്നിട്ടാണ് നമുക്ക് ആ പ്രോപ്പർട്ടീസ് എല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇതിൽ വേറെ ഇനി മണ്ണ് ഫില്ല് ചെയ്യുകയോ വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. വീടൊക്കെ വെക്കണമെന്നുള്ളവർക്ക് നല്ല മനോഹരമായിട്ടുള്ള വീട് നമുക്ക് ജംഗ്ഷനോട് വളരെ അടുത്തായിട്ട് വയ്ക്കാം. നമുക്കിവിടെ നടന്നിറങ്ങിയാൽ ഉദയംകുളങ്ങര ജംഗ്ഷനായി. അതുപോലെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നെയ്യാറ്റിൻകര പോകണമെങ്കിൽ നെയ്യാറ്റിൻകര പോകാം, പാറശാല പോകണമെങ്കിൽ പാറശാല പോകാം. സിറ്റിയിൽ കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കൊറ്റാമത്തേക്ക്, അതായത് ബൈപ്പാസിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് സിറ്റിയായി. അപ്പം ഞാൻ ഇവിടെ നിന്ന് നമുക്ക് NHലേക്കുള്ളൊരു ദൂരം എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മുടെ മേളിൽ നിന്നുള്ളൊരു വിഷ്വൽസ് കൂടെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും.
Isano sasu. Isano sasu. Kiriba, kiriba, kiriba.